حذرنا من دار الغرور وأمرنا بالاستعداد ليوم البعث والنشور. أحمده وهو الغفور الشكور. أمر ببر الوالدين وحذر ونهى عن عقوق الوالدين. وأشهد أن لا إله إلا الله وحده لا شريك له، له الملك وله الحمد وهو على كل شيء قدير. وأشهد أن محمدا عبده ورسوله صلى الله عليه وعلى آله وبارك عليه وعلى آله وأصحابه أجمعين. أما بعد، يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. عباد الله، أوصيكم بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. والذين آمنوا واتبعتهم ذريتهم بإيمان ألحقنا بهم ذريتهم وما ألتناهم من عملهم من شيء كل امرئ بما كسب رهين. വിശ്വാസികളെ, സർവശക്തനായ അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങൾ, വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം പാലിച്ച് ജീവിക്കണമേ എന്ന് എല്ലാവരോടും വസിയ്യത്ത് ചെയ്യുന്നു. വത്തഖുല്ലാഹ മസ്തതഅതും. സഹോദരന്മാരെ, ഏത് നിമിഷവും ഈ ഭൂമുഖത്ത് നിന്ന് യാത്ര ചെയ്യേണ്ടവരാണ് എന്ന ബോധം നമുക്ക് എപ്പോഴും ഉണ്ടായിരിക്കണം. ആ ബോധമാവണം ഓരോ നിമിഷവും നമ്മെ മുന്നോട്ട് നയിക്കേണ്ടത്. സഹോദരന്മാരെ, SIR-ുമായി ബന്ധപ്പെട്ട ഏതാനും ദിവസങ്ങളിലൂടെ നാം കടന്നുപോയി. ഇവിടെ നാം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് കാഴ്ചകളും ചിത്രങ്ങളുമുണ്ട്. ഒരു വിഭാഗം ആളുകൾ 10ഉം 60ഉം വയസ്സായിട്ട് നാട് വിട്ടുപോയി വാപ്പയും ഉമ്മയും മരിച്ചിട്ട് പോലും, മരണവാർത്ത അറിഞ്ഞിട്ട് പോലും ആ വാപ്പയും ഉമ്മയും അല്ലെങ്കിൽ വല്യാപ്പയും വല്യമ്മയും ഒന്ന് കാണാൻ പോലും മനസ്സ് വെക്കാത്ത ആളുകൾ പല ആളുകളും ഇന്ന് നാട്ടിലേക്ക് വരികയാണ്. വാപ്പന്റെ ഉമ്മന്റെ ഐഡിയറ്റ് കിട്ടാണ്ടോ, ഇനി അതില്ലെങ്കിൽ വല്യാപ്പാന്റെയും വല്യമ്മന്റെയും മുത്തച്ഛന്റെയും മുത്തച്ഛിയുടെയും ID എവിടെങ്കിലും ഉണ്ടാകുമോ? ഇതാണ് നെട്ടോട്ടം ഓടേണ്ടത്. ഒരു വിഭാഗം ആളുകൾ അതിൽ തന്നെ സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്ത് എവിടെങ്കിലും ഐഡിയുടെ ഒരു ഭാഗം, ഒരു നമ്പർ കിട്ടിയാൽ അവർ സന്തുഷ്ടരായി. അവരുടെ ആ സന്തോഷം നിങ്ങളൊന്ന് ആലോചിച്ചു. ID കിട്ടാത്തവർ വെപ്രാളത്തിലും അന്താളിച്ചു നിൽക്കുകയാണ്. കാരണം തനിക്ക് മുമ്പിലുള്ളത് ഫിർഔനിന്റെ ഭരണകൂടം പോലെ ഒരു ഭരണകൂടമാണ് ഞാൻ കൺമുമ്പിൽ കാണുന്നത്. ആലോചിച്ചു നോക്കൂ സഹോദരന്മാരെ, ഈ ചിത്രം നിങ്ങളൊന്ന് മനസ്സിലാക്കി നിങ്ങളൊന്ന് ഭാവനയെ കൊണ്ടുവന്ന് നോക്കൂ. മാതാപിതാക്കളെ അള്ളാഹു സുബ്ഹാനഹു വ തആല എത്രമാത്രം കെയർ ചെയ്യണം, അവരെത്രമാത്രം ബഹുമാനിക്കണം, ആദരിക്കണം എന്ന് ദുനിയാവിൽ വെച്ച് തന്നെ ജീവിച്ചിരിക്കുന്ന ന്യൂ ജനറേഷനായ മക്കൾക്ക് അള്ളാഹു കാണിച്ചു കൊടുക്കുകയാണ്. ഇതൊരു പരീക്ഷണമാണ്. ഇതേപോലുള്ള പരീക്ഷണങ്ങൾ മുമ്പ് മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ കാലഘട്ടത്തിൽ കടന്നുപോയിട്ടുണ്ട്. അത് വിശുദ്ധ ഖുർആൻ ഉടനീളം വിവരിക്കുന്നുണ്ട്. ആ ചരിത്രത്തിൽ നിന്നൊക്കെ പാഠം ഉൾക്കൊള്ളണം. നമ്മളെ പരീക്ഷിക്കാതെ അള്ളാഹു ഒരു കാലം മുന്നോട്ട് വെക്കാൻ നമ്മെ സമ്മതിക്കില്ല. അത് മാതാപിതാക്കളുടെ കാര്യത്തിലായേക്കാം. സഹോദരന്മാരെ, ഈ ഒരു ചെറിയ പരീക്ഷണം, വലനബുലുവന്നക്കും ബിശൈഇൻ മിനൽ ഖൗഫ് എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്ന ഭയപ്പാടിന്റെ ഏതെങ്കിലും ഒരു ചെറിയ ഭാഗം കൊണ്ട്, വലിയ പരീക്ഷണം നല്ലത് അല്ലേ, ഇതിനേക്കാൾ വലിയ പരീക്ഷണം പരലോകത്ത് വരാനുണ്ട്. അവിടെയാണ് നോക്കി നിങ്ങൾ, ഇവിടെങ്ങാനും വാപ്പന്റെ ID കിട്ടിയ വാപ്പനോട് കൂടെ മക്കളെയാണ് ചേർത്ത്, എത്ര വയസ്സായാലും 60 70 ആയാലും ഒന്നും പ്രശ്നമില്ല. വാപ്പന്റെ ID ഉണ്ടോ? ഓക്കെ, അതിലെങ്ങനെയെങ്കിലുമൊക്കെ കുത്തിക്കേറാം, രക്ഷപ്പെടും. സഹോദരന്മാരെ, എങ്കിൽ നാളെ പരലോകത്ത് വരാനുള്ള ഒരു SIR ഉണ്ട്. ആ SIR-ൽ നിങ്ങളെ വാപ്പയോട് കൂടെ ചേർക്കണമെങ്കിൽ അവിടെ നമുക്കുണ്ടാവേണ്ട ഒരൊറ്റ പ്രൂഫ്, ഒരു ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് സത്യവിശ്വാസത്തോടു കൂടി ആ മാതാപിതാക്കളെ അനുസരിച്ച് ജീവിക്കണം. സത്യവിശ്വാസികളായിക്കൊണ്ട് ആ മാതാപിതാക്കളെ ബഹുമാനിക്കണം, ആദരിക്കണം. എങ്കിൽ അള്ളാഹു നാളെ നടത്താൻ പോകുന്ന ഒരിക്കലും അവസാനിക്കാത്ത ജീവിതത്തിൽ ആ യൗമുൽ ഖിയാമിൽ, യൗമുൽ ബഅത്തിൽ ആ മാതാപിതാക്കളോടൊപ്പം അള്ളാഹു നമ്മെ ചേർത്തും. എന്താ തെളിവ്? വല്ലദീന ആമനൂ, സത്യവിശ്വാസികളാരാണോ അവർ, വത്തബഅതുഹും ദുർരിയത്തുഹും ബിഈമാനിൻ, ആ സത്യവിശ്വാസികളായ വാപ്പമാരോട് കൂടെ ഉമ്മമാരോട് കൂടെ വിശ്വാസത്തോടു കൂടി പിന്തുടർന്ന മക്കൾ, സന്താന പരമ്പരകൾ, അൽഹഖ്നാ ബിഹിം ദുർരിയത്തുഹും, ആ വാപ്പമാരുടെ കൂടെ അവരുടെ മക്കളെ സന്താനങ്ങളെ നാം ചേർത്തി കൊടുക്കും. SIR ചേർക്കുന്നാറിനെ അലിച്ചു സ്വർഗത്തിലേക്ക് കടക്കുമ്പോഴേ അങ്ങോട്ട് ചേർക്കും, അല്ലെങ്കിൽ സ്വർഗത്തിലെ പൗരനാവൂല, നരകത്തിന്റെ പൗരനാകും. എന്നിട്ട് അള്ള പറയാം, വമാ അലത്നാഹും മിൻ മിൻ ശൈഅ. ഇങ്ങനെ കുട്ടികളെ ചേർക്കുമ്പോ കുട്ടികൾ വാപ്പന്റെ അത്ര പ്രവർത്തിച്ചിട്ടുണ്ടാവില്ല. എങ്കിലും ആ വാപ്പമാരുടെ പ്രവർത്തനത്തിന്റെ കർമ്മഫലത്തിന്റെ ഒരു അണുമണി തൂക്കം പോലും അള്ളാഹു സുബ്ഹാനഹു വ തആല ചുരുക്കിക്കളയില്ല. നോക്കിങ്ങള്, വിശ്വാസത്തോടു കൂടി വാപ്പനെയും ഉമ്മനെയും ആദരിക്കാനും ബഹുമാനിക്കാനും അവർക്ക് സേവനം ചെയ്യാനും ന്യൂ ജനറേഷൻ തയ്യാറാണ് എങ്കിൽ നാളെ ആ സ്വർഗലോകത്ത് അല്പമൊക്കെ അമല് കുറഞ്ഞാലും ആ വാപ്പയോട് കൂടെ, ഉമ്മയോട് കൂടെ, വല്യാപ്പനോട് കൂടെ, വല്യമ്മനോട് കൂടെ ആ സ്വർഗത്തിൽ അള്ളാഹു ഒരുമിച്ച് കൂട്ടും. കുല്ലും രിഹിം ബിമാ കസബ. അള്ളാഹു ആയത്ത് അവസാനിപ്പിക്കണം. ഓരോരുത്തരും അവരുടെ പ്രവർത്തനത്തിന് ആ സമ്പാദ്യത്തിനനുസരിച്ച് അതിനനുസരിച്ചായിരിക്കും അവന്റെ കൂലി അവന് അർഹപ്പെടുക എന്നുള്ളതാണ്. പണയപ്പെട്ടതാണെന്ന് അതിനനുസരിച്ചായിരിക്കും അവന്റെ യോഗ്യത നിർണ്ണയിക്കുക എന്നുള്ളത്. അതുകൊണ്ട് സഹോദരന്മാരെ, വളരെ ചിന്തിക്കേണ്ട. നമ്മളിങ്ങനെ നെട്ടോട്ടോടുമ്പം ഓരോരുത്തരിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വെപ്രാളത്തോടു കൂടി ഓടുമ്പം ഇതൊക്കെ താൽക്കാലികമാണ് സഹോദരന്മാരെ. നമുക്ക് വരാൻ പോണത് ശാശ്വതമായ ഒരു SIR ആണ്. അതാണ് വിശുദ്ധ ഖുർആനിന്റെ ആയത്ത് നോക്കൂ നിങ്ങൾ. ആ SIR നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ എന്ത് വേണം? യാ അയ്യുഹന്നാസ്, ഓ ജനങ്ങളെ, അള്ള വിളിക്കണതെന്ന വിശ്വാസികളെ എന്നല്ല, ലോകത്തുള്ള ജനങ്ങളെ, ഇത്തഖൂ റബ്ബക്കും, നിങ്ങൾ നിങ്ങളുടെ രക്ഷിതാവിനെ സൂക്ഷിച്ച് ജീവിക്കണം. പോരാ, വഖ്ശൗ യൗമൻ ലാ യജ്ദി വാലിദുൻ അൻ വലദി, ഒരു ദിവസത്തെ നിങ്ങൾ ഭയപ്പെടണം. എന്താണ് ആ ദിവസത്തിന്റെ പ്രത്യേകത? ഒരു വാപ്പയും ഒരു കുട്ടിക്ക് യാതൊരു പ്രയോജനം ചെയ്യാൻ പറ്റാത്തൊരു ദിവസം വരാനുണ്ട്. ഈ ദിവസത്തിലുള്ള വിശ്വാസം. വലാ മൗലൂദുൻ ഹുവ ജാദിൻ അൻ വലദി, ഒരു കുട്ടിക്കും ഒരു വാപ്പക്കൊരു പ്രയോജനം, കുട്ടി ചിലപ്പോൾ വലിയ യോഗ്യത ഉള്ളവനാവും, എന്നാലും വാപ്പക്ക് പ്രയോജനം ചെയ്യാൻ സാധിക്കൂല. ആലോചിച്ച് നോക്കൂ, ഒന്നും ഇവിടെ എന്തെങ്കിലുമൊക്കെ സമ്പത്ത് കൊടുത്ത് എങ്ങനെ രക്ഷപ്പെടാം, അവിടെ അത് പറ്റൂല. അങ്ങനെയുള്ള ഒരു ദിവസം വരാനുണ്ട്. ആ ദിവസത്തിൽ അടിയുറച്ച വിശ്വാസത്തോടു കൂടി മാതാപിതാക്കളെ പരിചരിക്കുന്നവരാരോ, മാതാപിതാക്കളെ ആദരിക്കുകയും ബഹുമാനിക്കുകയും പുച്ഛിക്കാതിരിക്കുകയും ചെയ്യുന്നവരാരോ, അവരാണ് നാളെ ആ സ്വർഗത്തിൽ, ആ പരലോകത്ത് വെച്ച് ആ SIR-ൽ വാപ്പനോടും ഉമ്മനോടും കൂടി ചേർത്തുക സഹോദരന്മാർ. ഇന്ന വാഗ്ദാഹി. ഇതൊക്കെ കേൾക്കുമ്പോൾ ഒരു തമാശയാണ് നിങ്ങൾ വിചാരിക്കുന്നത്. റബ്ബിന്റെ വാഗ്ദാനമാണ്, അത് യാഥാർത്ഥ്യമാണ്. ഫലാ തഗുറന്നകുമുൽ ഹയാത്തുദ് ദുനിയാ, ഈ ഐഹിക ജീവിതത്തിന്റെ കോപ്പുകൾ നിങ്ങളെ വഞ്ചിക്കാതിരിക്കട്ടെ. വലാ യഗുറന്നകും ബില്ലാഹിൽ ഗറൂർ, പരമവഞ്ചകനായ പിശാച് നിങ്ങളെ വഞ്ചിക്കാതിരിക്കട്ടെ. ദുനിയാവിൽ ചെപ്പോ ചുക്കിച്ചുളിഞ്ഞ വാപ്പയെ കാണുമ്പോൾ, ചുക്കിച്ചുളിഞ്ഞ വടിയും കുത്തി നടക്കുന്ന ഉമ്മയെ കാണുമ്പോൾ എന്റെ സ്നേഹിതന്മാർക്ക് അത് കാണിച്ചു കൊടുക്കാൻ ഒരു പോരായ്മയായി തോന്നുന്ന ആ രൂപത്തിൽ മക്കൾ വളർന്നു വരുന്ന ഒരു കാലഘട്ടത്തിലാണ് ഞാനും നിങ്ങളും ജീവിക്കുന്നത്. ഒരല്പം വയസ്സായാൽ വൃദ്ധസദനത്തിലേക്ക് കൊണ്ടുപോയാക്കുന്ന മക്കളെയാണ് ഞാനും നിങ്ങളും കണ്ടുകൊണ്ട്. അതുകൊണ്ട് സഹോദരന്മാരെ, ഇതൊരു പരീക്ഷണമാണ്.
നമ്മുടെ യുവത്വം, നമ്മുടെ ആരോഗ്യം എന്ന് പറഞ്ഞ ഏതാനും നിമിഷങ്ങളാണ്, ഏതാനും സെക്കൻഡുകളാണ്. പിന്നെ കെട്ട തക്കാളി പോലെയാവും എന്റെയും നിങ്ങളുടെയും ഒക്കെ മുഖം, ശരീരം എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് പറയാണ്, ഇന്നല്ലാഹ ലയർഫഉ ദറജത്തുൽ മുഅ്മിനീൻ, ഒരു സത്യവിശ്വാസിയുടെ ദറജ അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിൽ വെച്ച് ഉയർത്തിക്കൊടുക്കും. വഇൻ കാനൂ മിൻ ദൂനി, ആ മക്കള് ബാപ്പയുടെ കർമ്മത്തെക്കാൾ താഴെ കർമ്മമുള്ള ആളുകളാണെങ്കിൽ, അത്ര സ്ഥാനം ബാപ്പ ചെയ്ത അമൽ സ്വാലിയാത്ത് മക്കള് ചെയ്തിട്ടില്ലെങ്കിലും ഫിൽ അമൽ, എന്തിനാണ് ആ മക്കളെ ചേർത്തി കൊടുക്കണത്? ബാപ്പന്റെ കൂടെ ആക്കി കൊടുക്കണ എന്തിനാ? അൽഹഖ്നാ ബിഹിം നമ്മിലെ ലിതഖുറ ബിഹിം ഐനു, ലിതഖുറ ബിഹിം ഐനു, ആ ബാപ്പയുടെ കണ്ണുകൾക്ക് കൺകുളിർമ കിട്ടാൻ സ്വന്തം മക്കളെ സ്വർഗത്തിലേക്ക്, ആ മക്കളത്ര പ്രവർത്തിച്ചിട്ടില്ലെങ്കിലും ആ വിശ്വാസമുണ്ടോ ആ ബാപ്പയോടൊപ്പം ചേർത്തി കൊടുക്കുമെന്ന് പറഞ്ഞുകൊണ്ട് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഓതിയ ആയത്തേതാ? വല്ലദീന ആമനു വത്തബഅതുഹും സുരിയത്തുഹും ബിഈമാനിൻ അൽഹഖ്നാ ബിഹിം സുരിയത്തുഹും എന്ന സൂറത്ത് തൂറിലെ ആ 21-ാമത്തെ വചനം അദ്ദേഹം ഓതി കേൾപ്പിക്കുകയാണ് സഹോദരൻ. അല്ലാമ ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി ഈ ആയത്തിനെ വിശദീകരിച്ചു കൊണ്ട് പറയുന്നത്, വഹാദാ ഫദ്ലുല്ലാഹി തആല അലൽ അബ്നാ, മക്കളോട് അള്ളാഹു ചെയ്തിട്ടുള്ള ഏറ്റവും വലിയൊരു അനുഗ്രഹവും ഔദാര്യവുമാണിത്. എന്തുകൊണ്ട്? ബി ബറക്കത്തി അമലില്ലാബാ, പിതാക്കന്മാരുടെ മാതാപിതാക്കളുടെ അമലിന്റെ ബർക്കത്ത് കൊണ്ട് മക്കൾക്ക് കിട്ടാൻ പോകുന്ന ഏറ്റവും വലിയ ഫദ്ലാണിത് എന്ന് അല്ലാമ ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ തഫ്സീറിൽ രേഖപ്പെടുത്തുന്നു. ഇമാം അഹ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ മുസ്നദിൽ രേഖപ്പെടുത്തുന്നു. അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയാണ്, അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ, പ്രവാചകൻ തിരുമേനി അരുളി, ഇന്നല്ലാഹ ലയർഫഉ ദറജത ലിൽ അബ്ദി സ്വാലിഹി ഫിൽ ജന്ന, സ്വർഗത്തിൽ വെച്ച് നല്ലവരായ സച്ചരിതരായ അടിമക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല പദവി ഉയർത്തിക്കൊടുക്കും. നല്ല അടിമക്ക്, അബ്ദുൻ സ്വാലിയായ അടിമക്ക് പദവി ഉയർത്തിക്കൊടുക്കും. ആ അടിമ ഒരുപാട് പ്രവർത്തനം ചെയ്തുകൊണ്ടല്ല. ഫയഖൂൽ, അപ്പാ സ്വർഗവാസിയായ അടിമ ചോദിക്കും, യാ റബ്ബി അന്നാലി ഹാദാ, അന്നാലി ഹാദാ, പഠിച്ചോനെ ഞാൻ അത്രയൊന്നും കർമ്മം ചെയ്തില്ലല്ലോ പഠിച്ചോനെ, എങ്ങനെയാണ് എനിക്ക് ഈ സ്വർഗത്തിൽ ഈ സ്ഥാനം കിട്ടിയത്? അപ്പൊ പറയും, അല്ലാഹു തആല പറയും, ഫയഖൂൽ ബി ഇസ്തിഗ്ഫാരി വലദിക ലക്, ബി ഇസ്തിഗ്ഫാരി വലദിക ലക്, നീ വളർത്തിയ മക്കൾ നിനക്ക് വേണ്ടി പശ്ചാത്തപിച്ചതിന്റെ ഇസ്തിഗ്ഫാർ തേടിയതിന്റെ കാരണമാണ് അല്ലേ? ബാപ്പക്ക് വേണ്ടി മഗ്ഫിറത്ത് തേടുന്ന പ്രാർത്ഥനയുടെ ഫലമാണ് ബാപ്പയുടെ സ്ഥാനം. ബാപ്പ വലിയ പ്രവർത്തിച്ചിട്ടുണ്ടാവില്ല, മക്കൾ നല്ലവരാവും. നേരെ തിരിച്ചും ബാപ്പ വലിയതാവും, മക്കൾ അത്ര പ്രവർത്തിച്ചിട്ടുണ്ട്. നേരത്തെ പറഞ്ഞതാ, ഇതോ മക്കൾ ഉഷാറായാൽ ബാപ്പയുടെ സ്ഥാനം അല്ലാഹു സുബ്ഹാനഹു വ തആല ആ സ്വർഗത്തിൽ ഉയർത്തിക്കൊടുക്കും സഹോദരന്മാർ. അതുകൊണ്ട് നാമൊക്കെ മനസ്സിലാക്കുക, ഈ SIR-ലൂടെയൊക്കെ കടന്നു പോകുമ്പോൾ ഇപ്പൊ ഇങ്ങനെ തൽക്കാലം ബേജാറായി നട്ടോട്ടല്ല, ഇതിന് ശേഷം ഒരു SIR വരാനുണ്ട്. അവിടെ രക്ഷപ്പെടാൻ എന്താണ് മാർഗമുള്ളത്? എൻ്റെ പ്രായമായ മാതാപിതാക്കളെ ഇനി ഞാൻ പുച്ഛിക്കില്ല, ഇനി ഞാൻ അവർക്ക് സേവനം ചെയ്യും, അവരെ ഞാൻ ആദരിക്കും, അവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കും, അവർക്ക് വേണ്ട എല്ലാ സേവനവും ഞാൻ ചെയ്യും എന്ന പ്രതിജ്ഞയോടായിരിക്കണം ഇനിയുള്ള നമ്മുടെ ഓരോ ഈ പരീക്ഷണങ്ങളൊക്കെ കാണുമ്പോൾ നമ്മുടെ ഓരോ കാലടിയും നാം മുന്നോട്ട് വെക്കണം. അത്തരം മുത്തഖികളുടെ കൂട്ടത്തിൽ റബ്ബ് തമ്പുരാൻ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്തഗ്ഫിറുല്ലാഹ്, അസ്തഗ്ഫിറുല്ലാഹ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇഖ്വാനി ഫില്ലാഹ് ഉസീകും ബിത്തഖ്വല്ലാഹ്. സഹോദരന്മാരെ, മാതാപിതാക്കളെ ആദരിക്കുക, ബഹുമാനിക്കുക, അവർക്ക് ബിർറ് ചെയ്യുക എന്നുള്ളത് പരലോകത്ത് മാത്രം രക്ഷപ്പെടാനുള്ള മാർഗമായിട്ടല്ല വിശുദ്ധ ഖുർആനും പ്രവാചകന്റെ ഹദീസും. മറിച്ച് ദുനിയാവിലും പരലോകത്തിന് പുറമെ ദുനിയാവ് തന്നെ നമുക്ക് രക്ഷ കിട്ടാനുള്ള, സന്തോഷം ലഭിക്കാനുള്ള, ആപത്തുകളിൽ നിന്നും വിപത്തുകളിൽ നിന്നും മുസീബത്തുകളിൽ നിന്നും രക്ഷപ്പെടാനുള്ള മാർഗമായിട്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ. നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്ന സംഭവമാണല്ലോ. മൂന്നാളുകൾ യാത്ര ചെയ്യുമ്പോൾ ഗുഹാമുഖത്ത് കുടുങ്ങി അല്ലേ? ആ ഗുഹ പാറക്കല്ല് വന്ന് കുടുങ്ങി ആ വലിയ ഹദീസിൽ വിവരിക്കുന്ന ആ സംഭവം നിങ്ങൾക്കറിയാം. അങ്ങനെ അവർ തീരുമാനിച്ചു, നമ്മൾ ചെയ്ത കഴിഞ്ഞു പോയ പിന്നെ അമലുസ്വാലിയാത്ത് അത് മുഖേന വസീലയാക്കിക്കൊണ്ട് നമുക്ക് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കല്ലാതെ ഒരു മാർഗവും ഇപ്പൊ അകപ്പെട്ട ഈ മുസീബത്തിൽ നിന്ന് രക്ഷപ്പെടാൻ മാർഗമില്ല എന്ന് പറഞ്ഞപ്പോ ഓരോരുത്തരും ഒന്നാമത്തെ ആള് തന്നെ പ്രാർത്ഥിച്ചതെന്താ? പടച്ചോനെ, എനിക്ക് വൃദ്ധരായ മാതാപിതാക്കളുണ്ടായിരുന്നു. ഒരു ദിവസം ഞാൻ പിന്നെ അവർക്ക് ഞാൻ ചെന്നിട്ട് വേണം അവർക്ക് ഭക്ഷണം കൊടുക്കാൻ, പാല് കറന്നു കൊടുക്കാൻ. റബ്ബേ, ഞാൻ ആട്ടിനെ മേയ്ക്കുന്ന സ്ഥലത്ത് നിന്ന് തിരിച്ചു വന്നപ്പോൾ അവർ ഉറങ്ങിപ്പോയി. റബ്ബേ, അങ്ങനെ ഞാൻ പാല് കറന്നുകൊണ്ട് ഞാൻ എൻ്റെ മക്കൾക്കും ഞാനും കുടിക്കാതെ കുടുംബക്കാർക്ക് കുടിക്കാതെ ആ ബാപ്പയും ഉമ്മയും ഉണരുന്നത് വരെ, നേരം പുലരുന്നവരെ ആ കോപ്പയുമായി, പാലിന്റെ കോപ്പയുമായി, ഭക്ഷണപാത്രവുമായി ഞങ്ങൾ അവരുടെ മുമ്പിൽ നിന്ന് പടച്ചവനെ, ഞാൻ ഈ ചെയ്തത് റബ്ബേ നിന്റെ ആഗ്രഹം, നിന്റെ വജ്ഹ് ഉദ്ദേശിച്ചു കൊണ്ടാണെങ്കിൽ ഞങ്ങൾ ഈ അകപ്പെട്ട ഈ മുസീബത്തിൽ നിന്ന്, ഈ ഇതിൽ നിന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തണേ എന്ന് പറഞ്ഞപ്പോ ആ കല്ലൽപ്പം നീങ്ങി. സംഭവങ്ങൾ കേട്ടിട്ടുണ്ട് അല്ലേ? ആലോചിച്ചു. രണ്ടാമത്തെ ആളും പ്രാർത്ഥിച്ചു. അയാൾക്ക് തെറ്റ് ചെയ്യാൻ അവസരം കിട്ടി. തെറ്റ് ചെയ്യാൻ പോകുന്ന സന്ദർഭത്തിൽ അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ആ തെറ്റിൽ നിന്ന് മാറുകയാണ്. ഇങ്ങനെ ഓരോരുത്തരും അങ്ങനെ പ്രാർത്ഥിച്ചതിന്റെ ഫലമായി ആ കല്ല് മുഴുവൻ നീങ്ങും. സഹോദരന്മാരെ, ഈ ഹദീസ് നമ്മെ പഠിപ്പിക്കുന്ന ഒരു പാഠമുണ്ട്. ദുനിയാവിൽ തന്നെ മാതാപിതാക്കളെ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന ആളുകൾക്ക് ആ ആദരവ് നമുക്ക് രക്ഷയ്ക്കുള്ള മാർഗമാണ് എന്നതാണ്. സ്വർഗത്തിലേക്ക് അങ്ങോട്ട് കടന്നു നിന്നാലേ ആട് കടക്കാൻ നിങ്ങൾ വിചാരിക്കണ്ട. വഖളാ റബ്ബുക അല്ലാ തഅബ്ദു ഇല്ലാ ഇയ്യാഹു വബിൽ വാലിദൈനി ഇഹ്സാന എന്ന് പടച്ച തമ്പുരാൻ അള്ളാഹുവിന് കൊടുക്കേണ്ട അവകാശമായ ആരാധനയെ പറ്റി പറയുമ്പോൾ അതിന്റെ തൊട്ടടുത്ത് മാതാപിതാക്കളെയാണ് പറയുന്നത്. ആ മാതാപിതാക്കളെ പറയുമ്പോൾ തന്നെ ബി എന്ന പ്രിപ്പോഷൻ ഉപയോഗിച്ചു കൊണ്ടാണ് പറയുന്നത്, ബിൽ വാലിദൈനി ഇഹ്സാന. എന്തിനാണ് സഹോദരന്മാരെ ആ ബാ അള്ളാഹു ഇവിടെ കൊണ്ടുവന്നത്? നമ്മളിങ്ങനെ ഹലോ ഹലോ എന്ന് പറഞ്ഞ് ഫോൺ ചെയ്താ പോരാ, ആ ബാ ഇൽസാക്കിനുള്ളതാണ്. പ്രായമായ മാതാപിതാക്കളുടെ അരികയിരുന്ന് കൊണ്ട് തന്നെ അവർക്ക് സേവനം ചെയ്യണം. നിങ്ങൾ 10ഓ 10,000മോ അയച്ചു കൊടുത്താൽ പോരാ, മറിച്ച് ആ മാതാപിതാക്കളുടെ മുമ്പിൽ വെച്ച് നിങ്ങൾ അവർക്ക് സേവനം ചെയ്യണം. അതുകൊണ്ടാണ് അല്ലാഹു തആല ബാ എന്ന പ്രിപ്പോഷൻ അവിടെ കൊണ്ടുവന്നത് എന്ന് മഹാന്മാരായ മുഫസ്സിറുകൾ വിവരിക്കുന്നു. ആലോചിച്ചു നിങ്ങൾ, ആലോചിച്ചു അല്ലേ? അപ്പൊ സഹോദരന്മാരെ, ചിന്തിക്കേണ്ട വിഷയമാണ് മാതാപിതാക്കളുടെ കാര്യം അല്ലേ? നമ്മൾ എത്ര നിസ്കരിച്ചിട്ടും കാര്യമല്ല, SIR പെടൂല മാതാപിതാക്കൾ അനുസരിച്ചിട്ടില്ലെങ്കിൽ, മാതാപിതാക്കൾക്ക് സേവനം ചെയ്തിട്ടില്ലെങ്കിൽ. അതുകൊണ്ടാണ് ഇത്ര കർശനമായ ഭാഷയിൽ വിശുദ്ധ ഖുർആൻ ഇത് നമ്മോട് പറയും. അതുകൊണ്ട് സഹോദരന്മാരെ, എനിക്ക് നിങ്ങൾക്കൊക്കെ മാതാപിതാക്കളാണ്. നാം അവർക്ക് സേവനം ചെയ്യണം, നല്ല വാക്ക് പറയണം, ആദരിക്കണം, ബഹുമാനിക്കണം, ബിർറ് ചെയ്യണം, സാധിക്കുന്നത്ര ബിർറ് ചെയ്യണം സഹോദരന്മാരെ. അത്തരം മുത്തഖിയുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. മാതാപിതാക്കൾ സേവനം ചെയ്തുകൊണ്ട് അത് ഏറ്റവും വലിയ ജിഹാദാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ആ ജിഹാദ് മൂലം സ്വർഗത്തിലേക്ക് കടക്കാൻ, ആ ഗേറ്റിലൂടെ സ്വർഗത്തിലേക്ക് കടക്കാനുള്ള മഹാഭാഗ്യം അള്ളാഹു നമുക്കൊക്കെ പ്രദാനം ചെയ്യുമാറാവട്ടെ. അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് അറിയാതെ വന്നു പോയ ഒരുപാട് തെറ്റുകുറ്റങ്ങളുണ്ട് റബ്ബേ, അതൊക്കെ പുറത്തു മാപ്പാക്കി നിന്റെ ജന്നാത്തിൽ ഫിർദൗസിൽ ഞങ്ങളെ നീ ഒരുമിച്ച് കൂട്ടണമേ. അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞു പോയ ഞങ്ങളുടെ മാതാപിതാക്കൾ, ഞങ്ങളുടെ ഗുരുനാഥന്മാർ, ഞങ്ങളുടെ ഉസ്താദുമാർ, ഞങ്ങളുടെ ബന്ധുമിത്രാദികൾ, ഞങ്ങളുടെ സംഘടനാ പ്രവർത്തകർ, സംഘാടകർ, അവർക്കൊക്കെ മഗ്ഫിറത്തും മർഹമത്തും നൽകി നിന്റെ ജന്നാത്തിൽ ഫിർദൗസിൽ നാളെ അവരോടൊപ്പം ഞങ്ങളെ നീ ഒരുമിച്ച് കൂട്ടണമേ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات. اللهم آت نفوسنا تقواها وزكها أنت خير من زكاها أنت وليها ومولاها. اللهم أجرنا من النار. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار.